അങ്ങനെ നമ്മളെ ഇന്ന് ഞായറാഴ്ച, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായി നമ്മളിവിടെ ഒന്ന് കരിമീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലരും ചോദിച്ചത് എങ്ങനെ കിട്ടണേ, ഇവിടുന്ന് കിട്ടണമെന്നുള്ളത്. അപ്പൊ ഇതാണ് നമ്മളെ സ്പോട്ട് ഇട്ടാ. ഇപ്പൊ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതുവരെ നമ്മള് എന്താ പറയാ, ക്യാമറാമാൻ ഇല്ലാത്തോണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മള് ഒരു അടിപൊളി വീഡിയോ പിടിക്കും. അപ്പൊ കരിമീൻ പിടിക്കാൻ പോണു. ആദ്യത്തെ കരിമോനെ കിട്ടിക്കാണ്. കരിമീനല്ല, കരിമോന്. അപ്പൊ നമ്മളിത് ഇപ്പുറത്തൊരു ബണ്ട് പോലെ ഉണ്ട്, അതിലിടാൻ പോകണ്ട. അതൊക്കെ ഇട്ട് കൊടുക്കല്ലേ ചാവൂര്. ഇന്ന് മൊത്തം ചെറുതണ്ടാ. നമുക്ക് പണിമ പണിയാണ്. ഇതും കരിമോനാണ്, മീനല്ല. ഇത് കളയാണ്. വലുതാവട്ടെ കിടന്നിട്ട് ഇതൊക്കെ നമുക്കുള്ളതിനാണ് വലുതായി കഴിഞ്ഞാല്. നമ്മളെ ക്യാമറാമാൻ ഫസ്റ്റ് തന്നെ ഒരു അടിപൊളി കരിമീനെ പിടിച്ചിരിക്കണ്ട. ക്യാമറാമാനാണ് ഇന്നത്തെ താരം. നമ്മളിതാ ആദ്യത്തെ ചെറുപ്പക്കാരനെ കിട്ടിട്ടാ, ഒരു മീഡിയം ടൈപ്പ് സാധനം.
കുഴപ്പമില്ലാത്ത.
അങ്ങനെ നമുക്ക് അടുത്ത ആളെ കിട്ടിയിട്ടാ. കണ്ടില്ലേ സൈസ് കാണണ്ട എങ്ങനെയാ എങ്ങനെയാന്നുള്ളത്? ഒക്കെ ഒരു ഇടത്തരം സൈസ് ഉണ്ട്. അത് ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചുതരാം. കേട്ടിടാ. അയ്യോ കുഴപ്പമില്ല. ഇതാണ് സൈസ് കേട്ടാ. ഏകദേശം ഒരു അമ്പത് ഗ്രാമിന്റെ എഴുപത്തഞ്ച് ഗ്രാമിന്റെ ഉള്ളിലുണ്ടാവും തൂക്കം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് സെന്റിമീറ്റർ ഉണ്ടാവും. അടുത്ത നമ്മൾ പിടിച്ചിരിക്കേണ്ട അടുത്ത കരിമീൻ വേണ്ട. ഇതിന് ഈ കളർ കണ്ടിട്ട് പാറ്റ കരിമീനൊന്നും പറയണ്ട, ഒരേ സ്ഥലത്ത് നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കണത്. സാധാരണ പാറ്റ കരിമീൻ ഉണ്ടെങ്കിൽ വേറെ മീനെ ആ പരിസരത്ത് തന്നെ അടുപ്പിക്കൂല. ഇത് ഒരേ സ്ഥലത്ത് നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതെ അടുത്ത കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, ഒരു നൂറ് ഗ്രാമൊക്കെ തൂക്കണ്ടാവും. കണ്ടില്ലേ? നെക്സ്റ്റ് കിട്ടി മോനെ. ഇതുവരെ കിട്ടിയാലും ടോപ്പാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടില്ലേ, അടിപൊളി കരിമീൻ. ഈ ആയിക്കടാ. അതെ ഈ ഫോട്ടോ ഇവിടെ വെക്കുമ്പോ ഞാനിത് അവിടെ കരി വീണ്ടും കിട്ടിയിട്ട് വരണം. ഓക്കെ,
പിടിച്ചോ?
അങ്ങനെ നമുക്ക് കൂട്ടത്തിൽ വലുതിട്ടാ ഇന്ന് കിട്ടിയല്ലോ ഏറ്റവും ടോപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കരിമീൻ, മഞ്ഞക്കരിമീൻ. കണ്ടില്ലേ? ചാട്ടം കഴിഞ്ഞിട്ടില്ല മോനെ. കണ്ടില്ലേ അതിന്റെ വലുതിട്ടാ സൈസ് നോക്ക്.
ശ്ശേ.
എന്താ കരിമീനല്ലേ, ഇടുക്ക് ഇടുക്കാച്ച് കരിമീൻ.
പിടിച്ചോ?
ഇപ്പൊ ചൂണ്ട പൊട്ടിച്ചില്ലെങ്കിൽ അത് പൊട്ടിച്ചു പോയനെ.
ഉം.
ആ സൈസ് കരിമീനാണ് കേട്ടാ. അതേ സ്പോട്ടിൽ തന്നെ പിന്നെ
ഉം.
അയ്യോ കുളത്ത് പോയി, കുളത്ത് തെറിച്ച് കുളത്ത് പോയി.
ഊരി പോയാ? ഓ, കാൽമൂത്തി.
ചേച്ചി പിന്നെ വീണ്ടും നമുക്കൊരു കരിമീൻ കിട്ടിയിരിക്കണ്ട ആണല്ലേ. ഇന്ന് നമ്മൾ പൊളിക്കും. ഇന്ന് അഞ്ചും ആറും പത്തൊന്നല്ല. അപ്പൊ ഒരു ഒന്നൊന്നര കരിമീൻ പിടുത്തം പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. കണ്ടില്ലേ, വീണ്ടും കരിമീൻ. നെക്സ്റ്റ് അടുത്തത് കുഴപ്പം തന്നെ പൊട്ടിച്ചു പോയാ കണ്ടില്ലേ, എന്താ ക്ലാസ് സാധനം. അതൊരു അടിപൊളിയാണ് കരിമീൻ. ആ ആണും പെണ്ണൊക്കെ പിന്നെയും പറഞ്ഞുതരാം എങ്ങനെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്നറിയില്ല.
എടുക്കണൊക്കെ.
അതേ വീണ്ടും അടുത്തത് കിട്ടി.
ആ മഞ്ഞ കളറ് പോയിട്ടാ, മഞ്ഞ കളറ് പോയി.
പെട്ടെന്ന് നല്ല മഞ്ഞപ്പുണ്ടായിരുന്നില്ലേ കാണുമ്പോ.
ആ.
വീണ്ടും ചെറുത്തു അല്ല ഇടത്തര ഇതൊക്കെ ഒരേ സൈസ്. വീണ്ടും അടുത്ത കരിമീൻ ചമ്മി പോയി ഗൈസ്. വീണ്ടും ഒരു ഇടത്തര. അങ്ങനെ നമ്മളെ ഇന്നത്തെ ചൂണ്ടല് അവസാനിപ്പിച്ചിടാം. നമുക്ക് ചൂണ്ടി കിട്ടിയ മീനുകളെ കാണിച്ചു തരാം കേട്ടാ. ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ് നമ്മളെ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു മെയിൻ വീഡിയോ ചെയ്യണട്ടാ. നോക്കിയാ ഇതാ കണ്ടോ, എന്താ നോക്കിയാ കിടക്കണ കരിമീൻ കണ്ടില്ലേ. ഇതൊക്കെ എടുക്കാൻ കാരണം വെച്ചാലേ കുളത്ത് വിഴുങ്ങി, പക്ഷെ കുളത്ത് വിഴുങ്ങി കഴിഞ്ഞാൽ വേറെ രക്ഷയില്ല. അപ്പൊ പൊട്ടിച്ചെടുക്കലാണ്. ഇതിന് വായിലൊരു കുളത്തുണ്ട് കണ്ടില്ലേ, എന്താ സാധനല്ലേ.